ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അർജുനന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെയാണ്. തസ്മാൽ സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധിച്ച, എന്നെ അനുസ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യൂന്ന്. ഇതുപോലെ ഭഗവാനെ മുറുകെ പിടിച്ചുകൊണ്ട് സൃഷ്ടി വ്യാപാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ സൃഷ്ടിയിലൊന്നും നമ്മളാരും കുരുങ്ങിപ്പോവില്ല എന്നൊരു ടെക്നിക്ക് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഭഗവാൻ പോയി. അതിനുശേഷം പിന്നീട് ബ്രഹ്മാവ് സൃഷ്ടി വ്യാപാരം തുടങ്ങുകയാണ്. എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ തൽവിലോക്യ വിയദ്വ്യാപി പുഷ്കരം യഥതിഷ്ഠിതം അനേന ലോകൻ പ്രാഗ്ലീനാൻ കൽപ്പിതാസ്മീതി ചിന്തയൽ. ഈ സൃഷ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇല്ലാത്തതല്ല സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രാഗ്ലീനാൻ മുമ്പ് ലീനമായതെല്ലാം കൽപ്പിതാൻ പിന്നെ അതിനെയൊക്കെ പ്രകടമാവാൻ കൽപ്പിക്കപ്പെട്ടു കാലനിയോഗത്താൽ. അപ്പൊ കാലം ഇളക്കിവിടുന്ന സമയത്ത് കാലപ്രേരണ കൊണ്ട് നേരത്തെ അന്തർലീനമായതെല്ലാം പ്രകടമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള സംസ്കാരങ്ങളൊക്കെ അന്തർലീനമായിരുന്നു. രാവിലെ ആ സമയം വരുന്ന സമയത്ത് ഉറങ്ങിക്കിടക്കുന്ന വിചാരങ്ങളൊക്കെ വീണ്ടും ഉണർന്നു വന്നു. ശരിയാണോ? ശരിക്കും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പുതിയതായിട്ടൊന്നും സൃഷ്ടിക്കപ്പെടുന്നില്ല. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്കൊരു മകനുണ്ടാകുന്നെങ്കിൽ പുതിയതായിട്ട് വരികയല്ല ചെയ്യുന്നത്. നേരത്തെ അന്തർലീനമായിരുന്ന സംസ്കാരം അത് പ്രകടമാവുകയാണ്. ഒരാൾ മരിക്കുന്ന സമയത്തോ വാസ്തവത്തിൽ നശിച്ചു പോകുന്നില്ല, ആരും വാസ്തവത്തിൽ മരിച്ചു പോകുന്നില്ല. പിന്നെ എന്താ ചെയ്യുന്നത്? ആ മനസ്സ് വീണ്ടും പ്രകടമായത് അതിനെന്താ പറയുക? ഓപ്പോസിറ്റ് മാനിഫെസ്റ്റ് ചെയ്തത് അൺമാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന പോലെ പ്രകടമായത് അപ്രകടമാവുകയാണ്. വീണ്ടും അപ്രകടമാവുന്നു. അത് വീണ്ടും പ്രകടമല്ലാത്ത അവസ്ഥയിൽ ലീനമാകുന്നു, അല്ലേ? ഇതാണ് പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശരീരം കത്തിച്ചു കളഞ്ഞാൽ അത് പഞ്ചഭൂതത്തിലേക്ക് ലീനമായി, വീണ്ടും പഞ്ചഭൂതത്തിൽ നിന്നും അത് പ്രകടമായി. വളരെ വളരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവേ. വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ, നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഒരാളുടെ ശരീരം കത്തിച്ചു കളഞ്ഞാൽ അത് ചാരമായി ഒരു ചെടിയുടെ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ ചെടി അതിനെ വലിച്ചെടുത്തു. അത് വീണ്ടും ആ ചെടിയുടെ ശരീരത്തിൽ സെല്ലുകളായി തീർന്നു, അല്ലേ? വീണ്ടും ആ ചെടി നമ്മൾ കത്തിച്ച് നശിപ്പിച്ചു കഴിഞ്ഞാലോ അതും ലീനമായി. ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ ഒന്നൊന്നിലേക്ക് ചേർന്ന് ഒന്നൊന്നിലേക്ക് ചേർന്ന് ഒന്നൊന്നിലേക്ക് ചേർന്ന് ഉള്ളതെല്ലാം എന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒന്നും പുതിയതായിട്ട് വരുന്നുമില്ല, ഉള്ളതൊന്നും ഇവിടെ നിന്ന് പോകുന്നുമില്ല. പിന്നെ നമ്മൾ എന്തിനു ദുഃഖിക്കണം? അതല്ലേ ഭഗവാൻ ഗീതയിൽ അർജുനോട് പറഞ്ഞത്, ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാൽ അപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. നിനക്ക് എന്ത് ദുഃഖിക്കാൻ അവകാശമുണ്ട്? അവ്യക്തോയമചിന്ത്യോയം അവികാര്യോയമുച്യതേ. അർജുന, ഇത് അവ്യക്തമാണ്, അചിന്ത്യമാണ്, അവികാര്യമാണ്. അത് വരുന്നു, അത് വീണ്ടും അവികാര്യത്തിലേക്ക് പോകുന്നു. ഈ ലീലകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. വ്യക്തമധ്യാനി ഭാരത. എവിടുന്നാ വരുന്നത്? അവ്യക്തതയിൽ നിന്ന്. അവ്യക്തനിധനാനീവ തത്ര കാ പരിദേവനാം. വളരെ മനോഹരമായിട്ടുള്ള വാക്കുകളിലൂടെയല്ലേ ഭഗവാൻ ഇതൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആശ്ചര്യവദ്വശ്ചതി പശ്ചിദേനം ആശ്ചര്യവദ്വദതി തദൈവ ചന്യാം ആശ്ചര്യവശ്ചേനമന്യശൃണോതി ശ്രുത്വാപ്യേവം നൈവ വേദന കശ്ചിൽ. മനസ്സ് പറയണു സമയം പോയി, വേഗം പറഞ്ഞു തീർക്കൂന്ന്. ചിലപ്പോൾ അങ്ങനെയാണ് മനസ്സിന്റെ സ്വഭാവം. അതുകൊണ്ട് സൃഷ്ടി കംപ്ലീറ്റ് ചെയ്യൂ പറയാണ്. അങ്ങനെയാവട്ടെ എന്നാല്. അപ്പൊ ഇങ്ങനെ തന്നിൽ അവ്യക്തമായിരുന്ന ആ പരമമായ സത്യത്തെ, ആ പരമമായ പ്രകൃതിയെ അവിടുന്ന് ഈശ്വരേണ പരിച്ഛിന്നം കാലേന അവ്യക്തമൂർത്തിന, കാലത്തിന്റെ ശക്തി കൊണ്ട് തന്നിൽ അന്തർലീനമായതിനെല്ലാം പ്രകടമാക്കി എന്നാണ്. വളരെ മനോഹരമായിക്കൊണ്ട് നാരായണീയത്തിൽ മനോഹരമായിട്ട് അവിടെയും അവതരിപ്പിക്കും ഭട്ടതിരിപ്പാട്. എങ്ങനെയാണ് ഈ സൃഷ്ടി വ്യാപാരങ്ങൾ വരണമെന്ന് പറയാണ്. അവിടെ പറയാണ്, വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവൽ പ്രാക്പ്രാകൃത പ്രക്ഷയേ മായായാ ഗുണസാമ്യരുദ്ധ വികൃതോ ത്വയ്യാഗതായം ലയം നോ മൃത്യും ച തദാമൃതശ്ച സമബുൽ ന അഹ്നോ ന രാത്രേ സ്ഥിതി തത്രേകസ്തമശിഷ്യതാ കില പരാനന്ദ പ്രകാശാത്മനാ. വ്യക്താവ്യക്തമിദം ന കിഞ്ചിത്, ഇതൊന്നും ഉണ്ടായിരുന്നില്ല പണ്ട്. പ്രാക്പ്രാകൃത പ്രക്ഷയേ, ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ അന്തർലീനമായിരുന്നു. നോ മൃത്യും ച ന അമൃതം ച, മരണവുമില്ല ഒന്നുമില്ല, ഇതെല്ലാം ന രാഗ്നോ ന രാത്രേ ന അഗ്നോ, പകലില്ല രാത്രിയില്ല, എല്ലാം അന്തർലീനമായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? കാലകർമ്മ ഗുണാസ ജീവ നിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷീ ത്വയിതദാ നിർലീനമാദാമയൂ തേഷാം നൈവ വദന്ത്യ സത്യമയി വിഭോ ശക്ത്യാത്മനം തിഷ്ഠതം നോ ചേത്യം ഗഗന പ്രസൂത സമൂഹം ഭൂയോ ഭവേൽ സംഭവാം. ഭഗവാനെ, ഈ ശക്തികളെല്ലാം അന്തർലീനമായതെല്ലാം കാലം കർമ്മം ഇതൊക്കെ ഇങ്ങോട്ട് പ്രകടമാവാൻ തുടങ്ങി. കാലം കർമ്മം, ഞാൻ പറഞ്ഞല്ലോ, കാലത്തിന്റെ പ്രേരണ കൊണ്ട് ഇച്ഛ വരുന്നു, ഇച്ഛ കൊണ്ട് കർമ്മം വരുന്നു, കർമ്മത്തിൽ നിന്നും ബീജം വരുന്നു, ബീജത്തിൽ നിന്നും സന്താനം വരുന്നു. ഇങ്ങനെ ഇതെല്ലാം പ്രകടമായി. ഇങ്ങനെ പ്രകടമായപ്പോ എന്തൊക്കെയാണ് അതെന്ന് പ്രകടമായത്? പിന്നീട് 11-ാമത്തെ അധ്യായത്തിൽ കാലനിരൂപണം കൂടി പറയണം. കാലത്തെ വളരെ മനോഹരമായി ഇവിടെ നിരൂപണം ചെയ്തിരിക്കുകയാണ്, എങ്ങനെയാണ് കാലം ഇങ്ങനെ പ്രകൃതിയിൽ ലീലകളാടിയതെന്ന്. അപ്പൊ നമ്മൾ ഈ കാലം കാലം എന്ന് പറയുന്നതിനെ വളരെ സൂക്ഷ്മമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പൊതുവേ നമ്മൾ സമയം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി സൂക്ഷ്മമായി പറയുകയാണേ. കാലം എന്ന് പറയുന്നത് നമ്മുടെ പൂർവികന്മാര് അന്നൊന്നും ക്ലോക്ക് ഇല്ലല്ലോ. അപ്പൊ അവരെവിടെ നിന്ന് തുടങ്ങിയിരിക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വീട്ടിലെ പഴയ വീട് ഓടൊക്കെട്ടിരിക്കുന്ന വീടിന്റെ രാവിലെ ആകുമ്പോണ്ടല്ലോ ഓടിന്റെ ഇടയിലൂടെ സൂര്യപ്രകാശങ്ങൾ വരും. ആ സൂര്യപ്രകാശത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ ചെറിയ അണുക്കൾ, ചെറിയ പൊടിയുണ്ടാവും. അതിൽ മൂന്ന് ആ പൊടികളെ വിളിക്കുന്ന ത്രിസരേണു എന്നാണ്. അങ്ങനെ വിളിക്കുക. ആ മൂന്ന് പൊടികളെ, മൂന്ന് ചെറിയ ചെറിയ പൊടികളെ തരണം ചെയ്യാൻ സമയം എടുക്കുമല്ലോ. എന്താണ് സൂര്യകിരണം കടക്കാനുള്ള സമയം? ഒരു പൊടിയെ കടന്ന് അടുത്ത പൊടിയെ കടന്ന് അടുത്ത പൊടിയെ, ഇങ്ങനെ 3 പൊടിയെ കടക്കാനുള്ള സമയത്തിനെ ത്രിസരേണു എന്ന് പറയുന്നു. അങ്ങനെയാണ് ആ രേണുക്കളെ കടക്കാൻ, ചെറിയ അണുക്കളെ കടക്കാനിരിക്കുന്ന സമയത്തെ സൂര്യന്റെ കിരണത്തിൽ നിന്നാണ് പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ത്രിസരേണു എവിടുന്നാ വരുന്നത്? അതിനും അപ്പുറത്തൊരണുണ്ട്, പരമാണു എന്ന് പറയുന്നത്. സമയത്തിന്റെ അതിസൂക്ഷ്മമായ അവസ്ഥകളാണൊക്കെ. പിന്നീട് അവിടുന്ന് ത്രിസരേണു വന്നു. അങ്ങനെ ത്രിസരേണു വന്ന് അതെന്ത് ചെയ്തു? ഈ 3 ത്രിസരേണു അങ്ങനെ കടന്നു പോകുന്ന ആ സമയത്ത് അതിനെ ആ 3 ത്രിസരേണുക്കള് കടക്കുന്ന തുടി എന്ന് പറഞ്ഞവര്. ഈ ത്രിസരേണുവിനെ ഞാൻ പറഞ്ഞത് ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വരുത്താം. 3 അണുക്കളെ കടന്നു പോകാനുള്ള സൂര്യന്റെ സമയം, അതിനെ 3 എണ്ണം കടന്നു കഴിഞ്ഞാൽ അതിനെ തുടി എന്ന് പറഞ്ഞു. നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ 1 സെക്കൻഡ് കഴിഞ്ഞു, 2 സെക്കൻഡ് കഴിഞ്ഞു, 3 സെക്കൻഡായ തുടി എന്ന് പറഞ്ഞു. സെക്കൻഡ് അല്ലേ, അതിനും അപ്പുറത്താണത്. എന്നിട്ടോ 100 ത്രുടി ഒരു വേദം. വേദം എന്ന് പറഞ്ഞാൽ സമയത്തിന്റെ നിശ്ചയമാണ് അവർ വെച്ചിരിക്കുന്നത്. 3 വേദം ഒരു ലവം, 3 ലവം ഒരു നിമിഷം ഒക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ ലേശം പ്രയാസമുണ്ട്. അന്നത്തെ ഭാഷ അതാണ്. 3 നിമിഷം ഒരു ക്ഷണം. ക്ഷണം കൊണ്ട് വരാന്ന് പറഞ്ഞാൽ 3 നിമിഷമാണത്രേ. 5 ക്ഷണം ഒരു കാഷ്ട, 15 കാഷ്ട ഒരു ലഘു, 15 ലഘു ഒരു ഗടിക. അല്ലൊക്കെ മനസ്സിലാവുണ്ടോ? അതിനെ എനിക്ക് മനസ്സിലാവാത്തത്. 2 ഗടിക ഒരു മുഹൂർത്തം. അപ്പൊ നമ്മൾ ഒരു മുഹൂർത്തം എന്നൊക്കെ പറയുന്നതിന് 2 ഗടികയാണ്. 7.5 ഗടിക ഒരു പ്രഹരം, 8 പ്രഹരം. പ്രഹരം എന്നുള്ള കൈകൊണ്ടല്ല, പ്രഹരം എന്നുള്ള ഒരു സമയത്തിന്റെ ദൈർഘ്യം ഒരു ദിവസം, 8 പ്രഹരം. അങ്ങനെയാണ് നാഴിക വെച്ചിരിക്കുന്നത്. ഇത്ര നാഴിക, എത്ര നാഴിക, പുലരാൻ 7.5 നാഴികയുള്ളപ്പോ എന്നൊക്കെയുള്ള പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. പിന്നെ 15 ദിവസം ഒരു പക്ഷം, 2 പക്ഷം ഒരു മാസം, 2 മാസം ഒരു ഋതു, 3 ഋതു ഒരയനം, 2 അയനം ഒരു സംവത്സരം. 2 അയനം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ കുറച്ചൊക്കെ. ഉത്തരായനം ദക്ഷിണായനം, അതൊരു സംവത്സരം എന്ന് പറഞ്ഞാൽ ഒരു വർഷം. ഒരു സംവത്സരം ദേവന്മാരുടെ ഒരു ദിവസം. അപ്പൊ നമുക്കൊരു വർഷമായാൽ അവർക്കൊരു ദിവസമായിട്ടുള്ളൂ അത്ര. 360 സംവത്സരം അവരുടെ ദേവന്മാർക്കൊരു വർഷമായിട്ടുള്ളൂ. ഇനി 4800 ദേവവർഷം സത്യയുഗം, 3600 ദേവവർഷം ത്രേതായുഗം, 2400 ദ്വാപരയുഗം, 1200 കലിയുഗം. അങ്ങനെ 12,000 ദേവവർഷമാണത്രേ ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. ഇതിനെയാണ് മന്വന്തരം എന്ന് പറയുന്നത്. 14 മന്വന്തരങ്ങളെ ഒരു കൽപ്പം. സ്വാമി ഇനി നിർത്തിക്കോളൂ. ഇങ്ങനെയൊക്കെ ഉണ്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഭാഗവതത്തില്. ഇതെന്തിനാ ഇതൊക്കെ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും നമ്മുടെ പൂർവികന്മാര് സമയത്തിനെ വിശകലനം ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. ഇതൊക്കെ നമുക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റിയാലല്ലോ ഒരു വലിയ റിസർച്ചിനുള്ള സ്കോപ്പ് ഉണ്ട് ഇതിന്റെ അകത്തൊക്കെ. എത്ര ഗംഭീരന്മാരാണ്, ഒരു സ്കോപ്പുമില്ലാതെ. ഞാൻ ഹൊറോസ്കോപ്പിന്റെ കാര്യമല്ല പറയുന്നത്, ടെലിസ്കോപ്പുമില്ല, ഒരു മൈക്രോസ്കോപ്പുമില്ലാതെ കാലത്തെ നിരൂപണം ചെയ്ത ഋഷീശ്വരന്മാരുടെ നാടാണ് നമ്മുടെ നാട്. എത്ര ഗംഭീരന്മാരായിട്ടുള്ള ആളുകൾ ഇവിടെ ജീവിച്ചിരുന്നു. ഏതായാലും അങ്ങനെയുള്ള സൃഷ്ടിയിൽ പിന്നീട് അവസാനം എത്തിച്ചേരുന്നതാണ് സ്വയംഭൂമനു.
ഭഗവതേ ഭുവനദ്രുമായ. അഹം, ഗിരിശ, വിഭു തുടങ്ങിയവരൊക്കെ സ്ഥിതി ഉത്ഭവ പ്രളയഹേതവ ആത്മമൂലം. ഇവരൊക്കെ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണഭൂതന്മാരാണ്. ആരൊക്കെ? ബ്രഹ്മാവ്, വിഷ്ണു, പരമശിവനായിരിക്കുന്ന ആരാണ് ഉപസംഹരിപ്പിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ വ്യക്തികളായി വ്യക്തികളായി എടുത്തുകൊണ്ടുണ്ടല്ലോ നമുക്ക് വളരെ കൺഫ്യൂഷനായി പോയി. ഇതിലൊക്കെ നമ്മൾ ഈ സൃഷ്ടാവെന്ന് പറയുന്നതും സ്ഥിതി ചെയ്യിക്കുന്ന വിഷ്ണു എന്ന് പറയുന്നതും സംഹാരമൂർത്തിയായ ശിവൻ എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാലത്തിന്റെ മൂന്ന് സ്വഭാവങ്ങളാണ് ഇവർ മൂന്നുപേരും. ആരൊക്കെ? കാലത്തിൽപ്പെട്ടവരാണ്. എന്താ കാലത്തിൽപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം? കാലനിയമത്തിലാണ് സൃഷ്ടിയും സ്ഥിതിയും വിനാശവുമുള്ളത്. ഇവരൊക്കെ കാലവിധേയങ്ങളാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവിന് കൽപ്പം വെച്ചിരിക്കുന്നത്. ഇത്ര കൽപ്പം വരെ അദ്ദേഹം ഉള്ളൂ, കേട്ടിട്ടുണ്ടല്ലോ പുരാണങ്ങളിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മാവ് സ്ഥാനം മാറണം എന്നുള്ള കഥകളൊക്കെ പറയാൻ കാരണം ഇവരെല്ലാം കാലവിധേയപ്പെട്ടവരാണ്. അപ്പൊ കാലവിധേയമാണെങ്കിൽ ഇവരെല്ലാം മനസ്സിന്റെ വ്യത്യസ്ത സ്വരൂപങ്ങളാണ്. ഏത് മനസ്സിലും ഒരു സൃഷ്ടാവായ കാമമുണ്ട്. ഏത് മനസ്സിലും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സുഖത്തിന്റെയും ഒരു സ്ഥിതിയുണ്ട്. ഏത് മനസ്സിലും ദുഃഖത്തിൻ്റെതായിട്ടുള്ള ഒരു സംഹാരമൂർത്തിയുമുണ്ട്. എപ്പോഴൊക്കെ നിങ്ങൾ ദുഃഖിക്കുന്നോ അപ്പോഴൊക്കെ നിങ്ങൾ സംഹാരം ചെയ്തു നിങ്ങളുടെ സുഖത്തെ. അപ്പൊ നിങ്ങളിൽ ആരുണർന്നു? സംഹാരം ചെയ്യുന്നത് ശിവൻ എന്ന് പറയുന്ന. അപ്പൊ നിങ്ങൾ ശിവമായതിനെ മറക്കുമ്പോൾ നിങ്ങൾ ശവമായി തീർന്നു. അതാണ് ശിവൻ എന്നുള്ള ശബ്ദമുണ്ടല്ലോ, അതിമനോഹരമായിട്ടാണ് വെച്ചിരിക്കുന്നത്. എപ്പോ നിങ്ങൾ ശിവനെ മറന്നോ അപ്പൊ നിങ്ങൾ ശവമായി. പിന്നെ നിങ്ങളുടെ മനസ്സ് ദുഃഖിക്കാൻ തുടങ്ങി, നിങ്ങൾ രോദനം ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ രുദ്രനായി തീർന്നു. എപ്പോ നിങ്ങളുടെ മനസ്സ് സ്വസ്ഥതയും ശാന്തതയിലുമാണോ അപ്പൊ നിങ്ങളുടെ മനസ്സ് എല്ലായിടത്തും വ്യാപരിച്ചു, വിഷ്ണുവായി തീർന്നു. എപ്പോ നിങ്ങളുടെ മനസ്സിലൊരു കാമന വരുന്നുണ്ടോ അപ്പൊ നിങ്ങൾ, പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, ഈ ബ്രഹ്മാവും വിഷ്ണുവും ശിവനും എല്ലാം എവിടുന്നാ വരുന്നത്? അഹം ഗിരിശശ്ച വിഭു സ്വയം സ്ഥിതി ഉത്ഭവ പ്രളയവ ആത്മമൂലം. ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആത്മാവായിരിക്കുന്ന ചൈതന്യം തന്നെയാണെങ്കിൽ, ഭഗവാനാകുന്ന സത്യമില്ലെങ്കിൽ ഇവിടെ സൃഷ്ടിയുമില്ല, സ്ഥിതിയുമില്ല, ഒന്നുമില്ല. അപ്പൊ കാലപ്രേരിതമായി നടക്കുന്ന മനസ്സ്, കാലാതീതനായിരിക്കുന്ന ഭഗവാൻ. ഇത് നമുക്ക് നല്ലവണ്ണം ഉൾക്കൊള്ളണേ നിങ്ങൾ. ഒന്ന്, കാലത്തിൽ പ്രേരിതമായി ഉണരുന്ന മനസ്സ്. രണ്ട്, കാലാതീതനായ ഭഗവാൻ. ഇതാണ് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിത്വമെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെയുള്ളത് കാലമല്ല ഉള്ളത്, കാലത്തിനും അതീതനായ ഭഗവാനാണുള്ളത് എന്ന് നമ്മൾ നല്ലവണ്ണം ധരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ ഭഗവാനെ യസ്മാൽ ബിബേമ്യഹം അഭി ദിപരാദ്യദിഷ്ണ്യം ആദ്യാസിത സകല ലോക നമസ്കൃതം യൽ തേവേ തപോ ബഹുസവോ സമാന തസ്മൈ നമോ ഭഗവതേ അതിമഖായ തുഭ്യം. ഭഗവാനെ, എല്ലാ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മുക്തി തരുന്ന, സകല ലോകവും നമസ്കരിക്കുന്ന, തപസ്സുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ബ്രഹ്മാവ് ഉപസംഹരിപ്പിക്കുകയാണ്. അവസാനം അദ്ദേഹം പറയുന്നു, ഭഗവാനെ, ഏഷ പ്രപന്നവരദോ രമയാത്മശക്തിയാം യദ്യൽ കരിഷ്യതി ഗൃഹീത ഗുണാവതാര തസ്മിൻ സവിക്രമമിതം സൃജിതോ വിജേതോ യുഞ്ജീത കർമ്മശമലം ച യഥാ വിജഹ്യം. ഏതൊരു ഭഗവാനെ ശരണം പ്രാപിച്ചാലാണോ ലക്ഷ്മീനാഥനായിരിക്കുന്ന ഭഗവാന്റെ എല്ലാ ശക്തികളും അന്തർലീനമായിരിക്കുന്ന ഭഗവാന്റെ ആ ശക്തികളെ മനസ്സിലാക്കാൻ അശക്തമാണ് ഭഗവാനെ. എങ്കിലും ഭഗവാനെ അവിടുത്തെ നിയോഗപ്രകാരം ഞാനിത് സൃഷ്ടിക്ക് തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് സൃഷ്ടിയെക്കുറിച്ച് വിവേകമെല്ലാം അങ്ങ് പറഞ്ഞു തരണം. സോസോ അഭദ്രകരുണോ ഭഗവാൻ വിവൃദ്ധ പ്രേമസ്മിതേന നയനാംബുരുഹം വിഭജ്ജൻ ഉത്തായ വിശ്വവിജയായ ജനോ വിഷാദം മാദ്യാ ഗിരാപനയനാൽ പുരുഷപുരാണാം. മാദ്യാ ഗിരാപനയനാൽ എന്നെ ഉപദേശിച്ചാലും ഭഗവാനെ എങ്ങനെയാണ്, ഏത് അറിവിലിരുന്നു കൊണ്ടാണ് ഞാൻ സൃഷ്ടി ചെയ്യേണ്ടതെന്ന് എന്നെ ഉപദേശിച്ചാലും. എന്ന് വെച്ചാൽ എന്താ ബ്രഹ്മാവിന്റെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, സൃഷ്ടി ചെയ്യുമ്പോഴും ഞാൻ സൃഷ്ടിയിൽ കുടുങ്ങാൻ പാടില്ല. കാലപ്രേരിതമായി സൃഷ്ടി ചെയ്യുമ്പോഴും എന്റെ മനസ്സ് ആരിലേക്ക് വരണം? കാലാതീതനായ ഭഗവാനെ പിടിച്ചുകൊണ്ട് ഞാൻ സൃഷ്ടി ചെയ്യണം. ഈ കലയൊന്നെനിക്ക് പറഞ്ഞു തന്നാലും. ഇതല്ലേ നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ടത്? നമ്മുടെ ഭർത്താവ്, ഭാര്യ, മക്കള്, വീട്, ഈ ബന്ധങ്ങളിലൊക്കെ മനസ്സ് വ്യാപരിക്കുമ്പോഴും ആരിലേക്ക് മനസ്സ് വരണം? കാലാതീതമായ ഭഗവാനെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഇവിടെ മാറ്റങ്ങൾ വന്നാലും എവിടെ ബാധിക്കില്ല? കാലാതീതനായ ഭഗവാനെ മുറുകെ പിടിച്ചൊരു മനസ്സിനെ അതൊന്നും ബാധിക്കുകയില്ല. ഭട്ടതിരിപ്പാട് പറഞ്ഞ പോലെ നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീന അനേകമുക്താവലി നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹുത്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്തും സകളൈതി ഭജ ത്വൽക്കലാ സേവഭൂമൻ. നിഷ്കമ്പനാവണമെങ്കിൽ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനം. മനസ്സെവിടെ നിർലീനമാവണം? കാലാതീതമായ പരമാനന്ദ സ്വരൂപനായ ഭഗവാനിൽ നിർലീനമായിക്കൊണ്ടാണ് ഈ ലീലകൾ ചെയ്യുന്നതെങ്കിൽ എവിടെയാണ് ഈ ലീലകളിലൊക്കെ നമ്മൾ കുരുങ്ങുന്നത്? ഒരു നടനെപ്പോലെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നതാണ്. എന്താ നടന്റെ പ്രത്യേകത? താൻ ആരാണെന്ന ബോധത്തോടുകൂടി അഭിനയിക്കുമ്പോഴും, ഒരു കുടുംബജീവിതം അഭിനയിക്കുമ്പോഴും ആ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. കാരണം അയാൾക്ക് നല്ല ബോധ്യമുണ്ട്, ഇത് വെറും ഒരു അഭിനയമാണ്, ഞാൻ വാസ്തവത്തിൽ ഇതിലൊരു പങ്കാളിയല്ല, ഞാൻ വെറും ഒരു അഭിനയം ചെയ്യുന്ന ആള് മാത്രമാണ്. എന്നാൽ നമ്മൾ ആ അഭിനയം കാണുമ്പോഴോ നമ്മളിരുന്ന് കരയണം. ചിലർ കണ്ടില്ലേ സിനിമാ തിയേറ്ററിലൊക്കെ പോയിട്ട് അവര് കാശ് മേടിച്ചിട്ട് അവര് വീട്ടിൽ പോകണു. നമ്മളാണെങ്കിൽ ഇരുന്ന് മൂക്കും വായും കണ്ണൊക്കെ ഒലിപ്പിച്ച് നമ്മളിങ്ങനെ വേദനകളും വിഷമങ്ങളും. ചിലർ സീരിയൽ കണ്ടിട്ട് കരയുന്ന പാർട്ടികളുണ്ട്. അതുകൊണ്ടാണ് അവർ കരയുന്ന സീരിയൽ മാറ്റിവെച്ച് ഭഗവാന്റെ സീരിയലാക്കിയത്. കുറച്ചു കാലം ഇനി ചിരിക്കട്ടെ ആളുകളെന്ന് വിചാരിച്ചിട്ട്. സൃഷ്ടിയിൽ കുടുങ്ങാതെ സൃഷ്ടി ചെയ്യാനുള്ള വിദ്യ എനിക്ക് പറഞ്ഞു തരുമെന്ന്. ഒരു എട്ടുകാലിയെ പോലെ തന്റെ വലയിൽ ഒരിക്കലും ആര് പെടില്ല, എട്ടുകാലി പെടില്ല. എന്നാൽ ഒരു പട്ടുനൂൽ പുഴുവിന് പെട്ടുപോകും. പട്ടുനൂൽ പുഴുവിന്റെ ഉള്ളിൽ നിന്നും നൂല് വരുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്നും ഒരു ലിക്വിഡ് വന്ന് അത് നൂലായി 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 അവസാനം നൂലാമാലയി.
പട്ടുനൂൽ പുഴുവിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് ചുറ്റും അതാ നൂല് ഉണ്ടാക്കി ഉണ്ടാക്കി താനുണ്ടാക്കിയ നൂലിന്റെ ഉള്ളിൽ തന്നെ പട്ടുനൂൽ പുഴു കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആ കോട്ടന്റെ ഉള്ളിൽ തന്നെ അത് പെട്ടുപോകും, പിന്നെ അത് ചത്തുപോകും. അല്ലെങ്കിൽ അവരെടുത്തുകൊണ്ടുപോയി പുഴുങ്ങും അതിനെ. അതാണല്ലോ പട്ടുനൂൽ കൊണ്ടുണ്ടാക്കുന്നതാണ് ഈ പട്ടുവസ്ത്രങ്ങൾ. ആ പുഴു അതിന്റെ ആ തളച്ച വെള്ളത്തിൽ കിടന്ന് അങ്ങനെയാണ് അതിനെ കൊല്ലുന്നത് അവര്. എന്നിട്ടാണ് ആ നൂലൊക്കെ എടുത്ത് വേർതിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം പട്ടുവസ്ത്രം ഉടുക്കുന്നവരും പറയുന്നത് പുഴുങ്ങണോ പുഴുങ്ങണോ എന്നാണ്. ഇത് കേട്ടതും ഭഗവാൻ പറയണോ, ശ്രീ ഭഗവാൻ വാച. ഭഗവാന്റെ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണേ. ഇങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. മാവേദഗർഭഗാസ്തന്തിം സർഗ ഉദ്യമവാവഹ തന്മായാപാദിതം ഹ്യഗ്രേ യന്മാം പ്രാർത്ഥയതേ ഭവാൻ. ആദ്യത്തെ ഉപദേശം ഗാ തന്ത്രിം സർഗ ഉദ്യമാവഹ. തന്ത്രിം ഗാ മാ, ഏ ബ്രഹ്മാവേ, അങ്ങ് ഗാസ്തന്ത്രിം, ഗാ തന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലസ്യം എന്നാണ് അർത്ഥം. ആലസ്യം ഉണ്ടാവരുത് അങ്ങേക്ക്, ഒരിക്കലും ആലസ്യത്തിന് വിധേയനാവരുത്. എപ്പോഴും എന്ത് വേണം? ഉത്സാഹം വേണം. ജീവിതത്തിലെ ഏറ്റവും ഈശ്വര ചൈതന്യം നമ്മളിൽ പ്രകാശിക്കണമെങ്കിൽ നമ്മളിൽ നല്ലവണ്ണം ഉത്സാഹം വേണം. ഒരു ഡള്ളായി ജീവിക്കുന്നവർക്കൊരിക്കലും ഈശ്വര ചൈതന്യത്തെ ഉള്ളിൽ നിന്ന് പ്രകാശിപ്പിക്കാൻ സാധ്യമല്ല. കുഴല് എന്താണ്, വിളക്കിന്റെ കുഴല് കരി പിടിച്ചു കഴിഞ്ഞാൽ എത്ര പ്രകാശമുണ്ടായിട്ടും കാര്യമില്ല, ആ പ്രകാശത്തിനെ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. കുഴല് നല്ലവണ്ണം വൃത്തിയാക്കണം. ഇതുപോലെ നമ്മുടെ മനസ്സിന്റെ കരി പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഏത്? ആലസ്യം എന്ന് പറയുന്നത്. ആലസ്യത്തെ ഏറ്റവും വലിയ ശത്രുവായിട്ടാണ് നമ്മൾ ഋഷീശ്വരന്മാരെ കാണുന്നത്. ഇന്നാണെങ്കിലല്ലോ നമ്മുടെ വീട്ടിൽ അതേ ഉള്ളൂ. കുട്ടികളൊക്കെ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ലേ, അങ്ങനെ ആയിരിക്കണം ജീവിതം. രാത്രി 9-10 മണി വരെ ഇരുന്ന് ജോലി ചെയ്യും, രാവിലെ പോത്ത് പോലെ 8 മണി വരെ. പിന്നെ ചാടിപ്പടഞ്ഞ് എണീറ്റ് ബാത്റൂമിലേക്കൊരു ചാട്ടവും ഡ്രസ്സിംഗ് റൂമിലേക്കൊരു ഓട്ടവും, പിന്നെ അത് കഴിഞ്ഞ് എന്തൊക്കെയോ വലിച്ചു വാരി കുറച്ച് അകത്തേക്കൊക്കെ തട്ടി അടുത്ത വണ്ടി എടുത്തിട്ടൊരു പോക്കും. പിന്നെ അത് തന്നെ കഴിഞ്ഞു ജീവിതം. പിന്നെ ഒരു സൺഡേ ആണുള്ളത്. അന്നാണെങ്കിലോ സൺഡേ നിദ്രയിലാണ് ഭഗവാൻ, യോഗനിദ്രയിൽ. ഇനി ബ്രഹ്മാവ് എപ്പോഴാണോ പൊങ്ങുകയെന്നറിയില്ല. അതായിരിക്കണം. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ജീവിതം അങ്ങനെയായി മാറി. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ചിട്ടപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് മരണം വരെ ഉത്സാഹമുള്ളൊരു ജീവിതം നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. അത് എന്തുകൊണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ജീവിക്കണം. അതുകൊണ്ടായിരിക്കാം ആദ്യം കൊടുത്ത ഉപദേശം എന്താ പറഞ്ഞത്? ആലസ്യമുണ്ടാവരുത്. രണ്ടാമത് പറയുന്നു സർഗ ഉദ്യമാവഹ, അങ്ങ് ഉദ്യമം ഉത്സാഹത്തോടുകൂടി സൃഷ്ടി ചെയ്താലും. അപ്പൊ എന്താ വേണം? ഒരിക്കലും എന്തുണ്ടാവരുത്? ആലസ്യമുണ്ടാവരുത്, എപ്പോഴും ഉത്സാഹമുണ്ടായിരിക്കണം. എന്നിട്ടോ ഞാൻ അങ്ങേക്ക് അതിന്റെ രഹസ്യം പറഞ്ഞു തരാം. എന്തൊക്കെയാണ് വേണ്ടത്? ഭൂയസ്തം തപാദിഷ്ടവിദ്യാം ജൈവമതാശ്രയാം താഭ്യാം അന്തർഹൃതി ബ്രഹ്മൻ ലോകാന്തരിക്ഷസ്യ പാവൃതൻ. താഭ്യാം അന്തർഹൃതി, ഞാൻ അങ്ങയുടെ ഉള്ളിലിരുന്നു കൊണ്ട് ലോകാൻ രക്ഷസി, അങ്ങേക്ക് ലോകത്തെ കാണിച്ചു തരാം.
അപ്പൊ അങ്ങ് ആരെ നോക്കണം? അങ്ങയുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഞാൻ ലോകത്തെ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ അങ്ങ് ആരെ നോക്കണം? എന്നെ നോക്കണം. എന്നിട്ട് പിന്നെ ആരെയും നോക്കണം? ലോകത്തെയും നോക്കണം. തഥ ആത്മനി ലോകേച്ച ഭക്തിയുക്ത സമാഹിത ദ്രഷ്ടസി മാം തദം ബ്രഹ്മൻ മയി ലോകം സമാത്മന. ആത്മനി ലോകേ, അങ്ങക്ക് ആത്മാവായിരിക്കുന്ന, ഇവിടെ ആത്മനി എന്നുള്ള ശബ്ദത്തിനർത്ഥം മനസ്സ് എന്നർത്ഥം. മനസ്സിൽ ലോകവും, ഭക്തിയുക്ത സമാഹിത, അങ്ങയുടെ മനസ്സ് എന്നോട് ഭക്തിയുക്തമായി തീരുമ്പോ മാം ദ്രഷ്ടസി, ആരെയും കാണാൻ പറ്റും? എന്നെയും കാണാൻ പറ്റും, ആരെയും കാണാൻ പറ്റും? ലോകത്തിനെയും കാണാൻ പറ്റും. മയി ലോകാന്തമാത്മന, ലോകം അങ്ങയിലും, അങ്ങയിൽ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ മനസ്സിലും അങ്ങ് എന്നിലും അങ്ങേക്ക് മനസ്സിലാവും. മനസ്സിലായോ അറിയില്ല. ലോകം, സർവലോക ചിന്തകളും എവിടെ വരുന്നു? മനസ്സിൽ വരുന്നു. മനസ്സെവിടെ ഇരിക്കുന്നു? ഭഗവാനിൽ. ഈ ബോധം അങ്ങേക്കുണ്ടാവും. ലോകം മനസ്സിലും മനസ്സ് അങ്ങയിലും, അല്ല സോറി, മനസ്സ് എന്നിലും എന്ന് അങ്ങേക്ക് ബോധം വരും. അതുകൊണ്ട് യഥാതു സർവഭൂതേഷു ദാരുഷഗ്നിമിവ സ്ഥിതം പ്രതിചക്ഷീതമാം ലോകോ യഹ്യാർത്ഥക്കേവ കസ്മലം. സർവഭൂതേഷു, എന്നെ കാണാൻ അങ്ങനെ സ്പഷ്ടമായി സാധ്യമല്ല. ഞാൻ ഏതുപോലെയാണ്? ദാരുഷു അഗ്നിമിവ. നല്ല ഉദാഹരണങ്ങളാണ്. ഉണങ്ങിയ വിറകിൽ അഗ്നി. രണ്ട് ഉണങ്ങിയ വിറകിൻ കമ്പുകൾ എടുത്ത് ഉരസിക്കഴിഞ്ഞാൽ അതിൽ നിന്നും എന്തുവരും? അഗ്നി. എന്നാൽ നമുക്ക് നേരത്തെ കാണാൻ പറ്റാത്തതോ? അഗ്നി അതിൽ അന്തർലീനമാണ്. ഇതുപോലെ നമ്മൾ ശരീരങ്ങളെ നോക്കുമ്പോ ആരെ കാണില്ല? ഭഗവാനെ കാണില്ല. ഭഗവാൻ അതിൽ അന്തർലീനമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഉറപ്പിച്ചെടുത്തുകൊള്ളണം, ഈ ശ്വാസം അകത്തേക്ക് വരുന്നത്, ഈ മനസ്സ് പ്രവർത്തിക്കുന്നതിനൊക്കെ കാരണം ആരുള്ളത് കൊണ്ടാണ്? ഭഗവാനുള്ളത് കൊണ്ടാണ്. പ്രതിരക്ഷീതമാം, ഇപ്രകാരം നോക്കിക്കൊണ്ട് അങ്ങ് ഈ ലോകത്തെ സൃഷ്ടിച്ചാലും. എന്നിട്ട് പറയുന്നു, ഏ ബ്രഹ്മാവേ, ഇതെല്ലാം നേരത്തെ അന്തർലീനമായത് അത് പ്രകടമാവുകയാണ്. ഋഷിമാദ്യം നബത്നാദീ പാപീയം സംരജോ ഗുണാം യന്മനോമയി നിർബന്ധം പ്രജാസംസജ്ജതേപിതാം. ഋഷിമാദ്യം നബത്നാദി, അങ്ങ് ഋഷിതുല്യനായിരിക്കുന്ന എന്നിലേക്ക് മനസ്സുറപ്പിച്ചിരിക്കുന്ന ഋഷി എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചിരിക്കുന്നവരെയാണ് ഋഷി എന്ന് പറയുന്നത്. സത്യത്തിൽ ഉറപ്പിച്ച മനസ്സുള്ളവര്, അങ്ങനെയുള്ളവര് ന ബത്നാദി പാപീയം സ്തം രജോ ഗുണ, രജോ ഗുണത്തിന്റെ പാപങ്ങളൊന്നും അവരെ ബന്ധിക്കില്ല. എന്താ രജോ ഗുണത്തിന്റെ പാപം എന്ന് പറഞ്ഞാൽ? രജോ ഗുണത്തിന് രണ്ട് പാപങ്ങളുണ്ട് എന്നാണ് ഭഗവാൻ പറയും ഗീതയില്. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവാം മഹാസനോ മഹാപാത്മാ വിദ്യേനമിഹ വൈരിണം. രണ്ട് പാപങ്ങൾ, അതായത് അമിതമായ ഒട്ടലും മറ്റുള്ളവരോടുള്ള ആസക്തിയും മറ്റുള്ളവരോടുള്ള അറ്റാച്ച്മെന്റും മറ്റുള്ളവരോടുള്ള അടുപ്പവും അതിൽ നിന്നുണ്ടാകുന്ന ദുഃഖവുമാണത്രേ ക്രോധം, ദുഃഖം തുടങ്ങിയിട്ടുള്ള വികാരങ്ങളാണത്രേ ഈ മനസ്സിന്റെ പാപങ്ങൾ. ഇതൊന്നും എന്നോട് മനസ്സുറപ്പിച്ചിരിക്കുന്നവര്, മൻമയോ മയി നിർബന്ധം, ആരുടെ മനസ്സാണോ മയി എന്നിൽ നിർബന്ധം വെച്ചിരിക്കുന്നത്, അവർക്കൊന്നും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ രണ്ടും കാണാൻ പറയാണ്. മനസ്സിന് എന്നിൽ ഉറപ്പിച്ചുകൊണ്ട് വേണം അങ്ങ് എന്ത് ചെയ്യാൻ? സൃഷ്ടി ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ അങ്ങക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പൊ നമ്മളൊക്കെ സൃഷ്ടി ചെയ്യുമ്പോൾ നമ്മളൊക്കെ ദുഃഖിക്കാൻ കാരണം എന്തായിരിക്കണം? ഇതൊന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? നമ്മൾ ആരിൽ മനസ്സുറപ്പിക്കുന്നില്ല? ഭഗവാനിൽ മനസ്സുറപ്പിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ വരുന്നു. അതുകൊണ്ട് പറയുന്നു, ഇനി എന്ത് വേണം? ജ്ഞാതോഹം ഭവതാ ത്വദ്യദുർവിജ്ഞോപി ദേഹിനം യന്മാം ത്വം മന്യസേ യുക്തം ഭൂതേന്ദ്രിയ ഗുണാത്മഭി. ജ്ഞാതോഹം ഭവതാതു, അങ്ങക്കെന്നെ ആദ്യം അറിയാൻ സാധിച്ചു. ദുർവിജ്ഞേയോപി ദേഹിനം, എന്നാൽ ദേഹികളായിട്ടുള്ള ആളുകൾക്ക്, ദേഹബോധമുള്ളവർക്ക് എന്നെ അങ്ങനെയൊന്നും അറിയാൻ സാധ്യമല്ല. ജനറൽ ആളുകൾക്ക് സാധ്യമല്ലാത്തതിന് കാരണം അവർ ഈ ശരീരത്തിലും മനസ്സിലും മാത്രം നിന്നുകൊണ്ട്, ഈ മനസ്സിന്റെയും ശരീരത്തിന്റെയും ലോകത്തിൽ ജീവിച്ചുകൊണ്ട് അവരതിനോടൊക്കെ അടുപ്പവും കാണിച്ചുകൊണ്ട് ജീവിക്കണു. ആ ശരീരത്തിനും അപ്പുറത്തുള്ള മനസ്സ്, മനസ്സിനും അപ്പുറത്തുള്ള ഭഗവാനെ, ആ ചൈതന്യത്തെ അവരാരും അറിയുന്നില്ല. അതുകൊണ്ടോ എന്മാം ത്വം മന്യസേയുക്തം, അങ്ങനെ അങ്ങക്കെന്നെ അറിയാൻ സാധിച്ചു. ഭൂതേന്ദ്രിയ ഗുണാത്മഭി, സർവഭൂതങ്ങളുടെയും ആത്മാവായിരിക്കുന്ന, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമായി അങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അങ്ങേ എന്നിൽ നിന്നാണ് അങ്ങ് വികസിച്ചു വന്നിരിക്കുന്നത്. ഞാൻ വളരെയധികം സന്തുഷ്ടനായി. പ്രീതോഹമദ്ര വസ്തുഭദ്രം ദേ ലോകാനാം വിജയച്ചയാ യദൗഷേർഗുണമയം നിർഗുണം മാമനുവർണ്ണയൻ. അങ്ങനെ നിർഗുണ സ്വരൂപത്തിൽ കണ്ടുകൊണ്ട് എന്നെ വർണ്ണിച്ചതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്, പ്രീതനാണ്. ഇനി അങ്ങ് അങ്ങയുടെ എന്താണ് ലീലകൾ തുടങ്ങിക്കോളൂ. അവസാനം പറയാണ്, അഹമാത്മാത്മനാം ദാദാ പ്രേഷ്ടസൻ പ്രേയസാമപി അതോ മയി രതിം കുര്യാൽ ദേഹാതിൽ യത്കൃതേ പ്രിയ. ഇനി അങ്ങ് സൃഷ്ടികളൊക്കെ ചെയ്യുന്ന സമയത്ത്, അങ്ങയുടെ സൃഷ്ടി വ്യാപാരങ്ങളിൽ അങ്ങ് കുരുങ്ങുന്ന സമയത്ത് അറിയാതെങ്ങാനും പെട്ടുപോയാൽ തന്നെ ഉറപ്പിച്ചുകൊള്ളണം, അഹം ആത്മാ ആത്മധനം ദാദാ, അങ്ങയുടെ ഉള്ളിൽ ആത്മാവായി ആത്മസമ്പത്തായി സർവശ്രേഷ്ഠനായി ആരുണ്ട്? ഞാനുണ്ട് എന്നങ്ങ് മറക്കരുത്. അതോ മയി രതിം കുര്യാൽ, അവരോട് രതി കാണിക്കരുത്, അവരോട് അടുപ്പമുണ്ടാക്കരുത്. അടുപ്പമുണ്ടാക്കേണ്ടത് എന്നോടായിരിക്കണം. എന്നാൽ അങ്ങയുടെ ജീവിതം ധന്യമാവും എന്ന് പറഞ്ഞ ഭഗവാൻ അവിടെ നിന്ന് ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചു വിട്ടു. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞു കൊടുത്ത ടെക്നിക്ക്?